ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധ രാധേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപതേ ഗോപീശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഓം ഗണാനാം ത്വാം ഗണപതിഗം ഹവാമഹേ കവിം കവീനാമുപമശ്രമസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനശൃണ്വന്നോതിഭിः സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിദ്രവതു. ഓം വിഘ്നേശായ നമ. ഓം ശ്രീ മൂകാംബികാദേവീ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഭരദേവതായേ നമ. ഓം ദേശദേവതായേ നമ. ഓം സർവപിതൃഭ്യോ നമ. ഓം സർവമുനിശ്രേഷ്ഠായേ നമ. ഇദം നമ ഋഷിഭ്യ പൂർവജേഭ്യഃ പൂർവേഭ്യഃ പതികൃഭ്യഃ. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം വന്ദേ ജഗദ്ഗുരും. കാർപണ്യദോഷോപഗത സ്വഭാവകാ പൃച്ഛാമി താം ധർമ്മസമ്മൂഢചേത. യശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. ഹരേ ഗുരുവായൂരപ്പാ ശരണം. സജ്ജനങ്ങളായ എല്ലാ സുഹൃത്തുക്കൾക്കും പാദനമസ്കാരം. ഭഗവാൻ ശ്രീഹരി പാർശ്വ ഏകാദശി ദിവസം ഒരു വശത്തേക്ക് ചരിഞ്ഞു. ഭഗവാന്റെ ഉറക്കത്തിന്റെ യോഗനിദ്രയുടെ അടുത്ത മാസത്തിലേക്ക് കടക്കുകയാണ്. ഇനി ചാതുർമാസത്തിന്റെ മൂന്നാമത്തെ മാസം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വരുന്ന ആശ്വിന മാസത്തിൽ വരുന്ന കൃഷ്ണപക്ഷ ഏകാദശിയാണ് ഇന്ദിരാ ഏകാദശി എന്നറിയപ്പെടുന്നത്. ഈ ഏകാദശിയെക്കുറിച്ചുള്ള കഥ ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ചപ്പോൾ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുകയാണ്. പത്മപുരാണത്തിലും ഈ കഥ വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. പണ്ട് സത്യയുഗത്തിൽ ഇന്ദ്രസൻ എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം അടിയുറച്ചൊരു വിഷ്ണുഭക്തനായിരുന്നു. രാജ്യത്ത് എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുകയും യാഗങ്ങളും യജ്ഞങ്ങളും ഒക്കെ കൃത്യമായിട്ട് നടത്തുകയും ബ്രാഹ്മണരെ പൂജിക്കുകയും എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുകയും ചെയ്തിരുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ രാജ്യത്ത് പ്രജകളെല്ലാം സന്തുഷ്ടരായിരുന്നു, സന്തോഷമുള്ളവരായിരുന്നു. രാജാവിനെ അത്രയേറെ അവർ ഇഷ്ടപ്പെടുന്നിരുന്നു. അവർക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ആളായിരുന്നു ആ രാജാവ്. അങ്ങനെ ഒരിക്കൽ ഈ മഹിഷ്മതിപുരിയിലേക്ക് ഇന്ദ്രസെൻ എന്ന മഹാരാജാവ് ഭരിച്ചിരുന്ന രാജ്യമായിരുന്നു മഹിഷ്മതിപുരി. അവിടേക്ക് നാരദ മുനി എത്തുകയാണ്. നാരദ മഹർഷി അവിടെ എത്തിയിട്ട് അദ്ദേഹത്തെ പൂജിച്ചിരുത്തുന്നു, ഉപചാരങ്ങളൊക്കെ കൊടുക്കുന്നു. അപ്പോൾ നാരദ മഹർഷി പറയുകയാണ്, ഞാൻ ഇടയ്ക്ക് യമലോകത്തേക്ക് പോവുകയുണ്ടായി. ആ യമലോകത്ത് ചെന്നപ്പോൾ യമധർമ്മൻ എന്നെ സ്വീകരിച്ച് ഉപചരിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് അങ്ങയുടെ പിതാവിനെ അവിടെ വെച്ച് കാണാനിടയാകുന്നു. അങ്ങയുടെ പിതാവ് യമലോകത്താണ് കഴിയുന്നത്. അതുകൊണ്ട് അദ്ദേഹം എന്നോട് പറയുകയാണ്, എന്റെ മകനോട് അങ്ങൊരു കാര്യം പറയണം, ഇന്ദിരാ ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ. ഇന്ദിരാ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ എന്റെ എല്ലാ പാപങ്ങളും തീർന്നിട്ട് എനിക്ക് സ്വർഗലോകത്തേക്ക് പോകാൻ പറ്റും. അതുകൊണ്ട് തീർച്ചയായിട്ടും എന്റെ മകനെ ഇത് അറിയിക്കണമെന്ന് പറയുകയാണ്. ഈ സന്ദേശം അങ്ങേ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നതെന്ന് നാരദ മഹർഷി മഹാരാജാവിനോട് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ഇന്ദ്രസെൻ മഹാരാജാവ് വളരെ വിഷമത്തോടുകൂടി എല്ലാവരോടും ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ടിങ്ങനെ ഇരിക്കുകയാണ്. ആകെ വിളറിപ്പിക്കുകയാണ് അദ്ദേഹം. കാരണം ഏറ്റവും നല്ലൊരു രാജാവായിരുന്നു തന്റെ പിതാവും. ഒരു പാപങ്ങളും ചെയ്തതായിട്ടൊന്നും അറിയില്ല. എന്നിട്ടും അദ്ദേഹത്തിന് എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് പരിഹാരം? പരിഹാരം പറഞ്ഞുല്ലോ, ഇന്ദിരാ ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ. എങ്ങനെയാണ് ഈ വ്രതാനുഷ്ഠാനം എന്നൊക്കെ കൃത്യമായിട്ട് നാരദ മഹർഷിയോട് ചോദിക്കുക. അപ്പോൾ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുകയാണ്, ഏകാദശി ദിവസം ഉപവസിക്കണം, വേണമെങ്കിൽ ധാന്യങ്ങളൊഴിച്ച് എന്തെങ്കിലും ആഹാരം വേണമെങ്കിൽ തീരെ നിവർത്തിയില്ല വെച്ചാൽ കഴിക്കാം. രാത്രിയിൽ നിലത്ത് കിടന്നാണ് കിടക്കേണ്ടത്. അപ്പോൾ അങ്ങനെ പിറ്റേ ദിവസം ദ്വാദശി ദിവസം കൃത്യമായിട്ട് പാരണ വീടണം. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേട്ട മഹാരാജാവ് അത്തവണത്തെ ഏകാദശി, ഇന്ദിരാ ഏകാദശി കൃത്യമായിട്ട് അനുഷ്ഠിക്കുകയും പിറ്റേ ദിവസം നേരം വെളുത്ത് പാരണയൊക്കെ വീടുന്ന സമയത്ത് എല്ലായിടത്തു നിന്നും പുഷ്പവൃഷ്ടി ഉണ്ടാവുകയാണ്. അപ്പോൾ എന്താണ്, അദ്ദേഹത്തിന് തന്റെ പിതാവിനെയും കൂടെയുള്ളവരെയൊക്കെ ദർശിക്കാൻ കഴിയുകയാണ്. അവരെല്ലാവരും ഒരുമിച്ച് ഇദ്ദേഹത്തിന്റെ വ്രതാനുഷ്ഠാനം കൊണ്ട് ആ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരെയും മുക്തരാക്കുകയാണ് യമധർമ്മൻ. അങ്ങനെ അവരെല്ലാവരും സ്വർഗത്തിലേക്ക് പോവുകയാണ്. ഇതാണ് ഏകാദശി വ്രതത്തിന്റെ പ്രാധാന്യം. പിന്നീട് എല്ലാ ഏകാദശി വ്രതവും കൃത്യമായിട്ടെടുക്കുകയും അങ്ങനെ ഇന്ദ്രസെൻ മഹാരാജാവ് ഭഗവത് ലോകത്തേക്ക് എത്തപ്പെടുകയുമാണ് ചെയ്യുന്നത്. എല്ലാ പാപങ്ങളും, പൂർവികരുടെ പാപങ്ങളും ഇല്ലാതാക്കാൻ പറ്റുന്ന ഏകാദശിയാണ് ഇന്ദിരാ ഏകാദശി.
നമ്മുടെ പൂർവികർ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള പാപങ്ങളിൽ നിന്നും അവരെ മോചിപ്പിക്കാനും ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതുകൊണ്ട് നമുക്ക് കഴിയുന്നതാണ്. അങ്ങനെ പിതൃക്കളുടെ അനുഗ്രഹവും നമുക്ക് ലഭിക്കുന്നതാണ് ഈ ഏകാദശി വ്രതം കൊണ്ട്. ഇത്തവണത്തെ ആശ്വിന കൃഷ്ണ ഏകാദശിയായ ഇന്ദിരാ ഏകാദശി വരുന്നത് സെപ്റ്റംബർ 28-നാണ്, ശനിയാഴ്ചയാണ്. അന്ന് ആയില്യം കൂടിയാണ്. 27-ന് 1:20-ന്, ഉച്ചയ്ക്ക് 1:20-നാണ് ഏകാദശി തിഥി തുടങ്ങുന്നത്. 28-ാം തീയതി ഉച്ചയ്ക്ക് 2:49-ന് ഏകാദശി തിഥി തീരും. ഹരിവാസരം വരുന്നത് രാവിലെ 8:27-നും രാത്രി 9:18-നും ഇടയ്ക്കുള്ള സമയത്താണ്. രാവിലെ 8:27 മുതൽ രാത്രി 9:18 വരെയാണ്. പാരണ വീടേണ്ടത് സെപ്റ്റംബർ 29-ന് രാവിലെ 6:13-നും 10:12-നും ഇടയിലായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇന്ദിരാ ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. അന്നത്തെ ദിവസം ഭഗവാനെ ഹൃഷീകേശനായി കണ്ടിട്ട് പൂജിക്കുക. ഭഗവാൻ ശ്രീഹരിയുടെ അനുഗ്രഹം എല്ലാവരിലേക്കും ഉണ്ടാകട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ എല്ലാവരിലും കൃപ ചൊരിയട്ടെ. ഭഗവാന്റെ കാരുണ്യം എല്ലാവരിലേക്കും എത്തട്ടെ. ഏകാദശി വ്രതം അനുഷ്ഠിച്ച് അനുഷ്ഠിച്ച് ഭഗവാനിലേക്ക്, ഭഗവത് ലോകത്തിലേക്ക് എല്ലാവർക്കും എത്താൻ കഴിയട്ടെ. പൊന്നുഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാവരിലേക്കും എത്തട്ടെ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ, സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. കായേന വാചാ മനസേന്ദ്രിയ ബുദ്ധ്യാത്മനാ വാനുസൃതസ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയേത്തത്. സർവം ശ്രീനാരായണായേതി സമർപ്പയേത്ത്. ശ്രീ ഗുരുവായൂരപ്പന്റെ തൃപ്പാദപത്മങ്ങളിൽ ഏകാദശി മഹാത്മ്യത്തെ സമർപ്പിക്കുന്നു. ഹരേ ഗുരുവായൂരപ്പാ ശരണം. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു.